Dear friends, as in Romans 12:21, the Bible says,
സ്നേഹിതന്മാരെ, റോമർ 12:21 വേദപുസ്തകം പറയുന്നത് പോലെ,
do not be overcome by evil, but overcome evil with good.
തിന്മയോട് തോൽക്കാതെ നന്മയാൽ തിന്മയെ ജയിക്കുക.
This is really challenging
സത്യമായും നമ്മെ വെല്ലുവിളിക്കുന്ന ഒരു പ്രസ്താവനയാണിത്.
because our natural inclination is to return evil with evil.
കാരണം തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യുക എന്നതാണ് നമ്മിലുള്ള സഹജമായ പ്രവണത.
We will say, listen, what I am going to do with you.
നമ്മൾ ഇപ്രകാരം പറയും, ശ്രദ്ധിക്കൂ, ഞാൻ നിന്നോട് എന്താണ് ചെയ്യുവാൻ പോകുന്നതെന്ന് കണ്ടുകൊള്ളൂ.
I am going to finish you off.
ഞാൻ നിന്റെ കഥ കഴിക്കുവാൻ പോകുന്നു.
This is our natural inclination.
ഇതാണ് നമ്മുടെ സ്വാഭാവികമായ പ്രവണത.
Keeping our eyes on Jesus alone helps us to know how to respond when we are treated poorly.
മറ്റുള്ളവർ നമ്മോട് വളരെ മോശമായി പെരുമാറുമ്പോൾ അവരോട് എങ്ങനെ പ്രതികരിക്കണമെന്നറിയുന്നതിനുള്ള ഏക മാർഗം നാം നമ്മുടെ ദൃഷ്ടികൾ യേശുവിങ്കൽ കേന്ദ്രീകരിക്കുക എന്നതുമാത്രമാണ്.
In 19th verse, Paul said, do not take revenge, my dear friends, but leave room for God's wrath. For it is written, it is mine to avenge, I will repay, says the Lord.
19-ാമത്തെ വാക്യത്തിൽ പൗലോസ് എഴുതുന്നു, പ്രിയമുള്ളവരെ, നിങ്ങൾ തന്നെ പ്രതികാരം ചെയ്യാതെ ദൈവകോപത്തിന് ഇടം കൊടുപ്പിൻ. പ്രതികാരം എനിക്കുള്ളത്, ഞാൻ പകരം ചെയ്യുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു.
Again, he said, if your enemy is hungry, feed him.
വീണ്ടും പൗലോസ് പറയുന്നു, നിന്റെ ശത്രുവിനെ വിശക്കുന്നുവെങ്കിൽ അവന് തിന്മാൻ കൊടുക്ക,
If he is thirsty, give him something to drink.
ദാഹിക്കുന്നുവെങ്കിൽ കുടിപ്പാൻ കൊടുക്ക.
In doing this, you will heap burning coals on his head.
അങ്ങനെ ചെയ്താൽ നീ അവന്റെ തലമേൽ തീക്കനൽ കുന്നിക്കും.
See how beautifully the Lord teaches us.
നോക്കൂ, എത്ര മനോഹരമായിട്ടാണ് നമ്മുടെ കർത്താവ് നമ്മെ ഓരോരോ കാര്യങ്ങൾ പഠിപ്പിക്കുന്നത്.
The Lord shows us the way how to behave with our enemies.
നമ്മുടെ ശത്രുക്കളോട് എങ്ങനെ പെരുമാറണമെന്ന് കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നു. അതിനുള്ള വഴി നമുക്ക് കാണിച്ചു തരുന്നു.
In Matthew 5:44, Jesus says,
Mathai 5:44 വാക്യത്തിൽ യേശുക്രിസ്തു പറഞ്ഞിട്ടുണ്ട്,
love your enemies and pray for those who persecute you.
നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പിൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ.
When we take revenge for the evil which had been done for us,
നമുക്കെതിരായി ചെയ്യപ്പെട്ട തിന്മയ്ക്ക് പകരം നമ്മൾ പ്രതികാരം ചെയ്യുമ്പോൾ
people will say, you are weak.
ജനങ്ങൾ പറയും, നിങ്ങൾ ബലഹീനരാണ്.
So conquer your enemies with kindness and patience.
അതുകൊണ്ട് സ്നേഹത്തോടും ദീർഘക്ഷമയോടും കൂടി നിങ്ങൾ നിങ്ങളുടെ ശത്രുക്കളെ കീഴടക്കുവിൻ.
By doing this, you will turn your enemy into a friend.
അതിലൂടെ നിങ്ങൾ നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിതന്മാരാക്കി മാറ്റുകയാണ്.
Like this, David overcame the King Saul,
ഇതുപോലെയാണ് ദാവീദ് രാജാവായ ശൗലിനെ കീഴടക്കിയത്.
as in Acts 7:60.
പ്രവൃത്തികൾ 7:60 കാണുന്നതുപോലെ.
Stephen fell on his knees and cried out when he was stoned,
സ്തേഫാനോസിനെ കല്ലെറിഞ്ഞപ്പോൾ അവൻ മുട്ടുകുത്തി നിലവിളിച്ചു,
Lord, do not hold the sin against them.
കർത്താവേ, അവർക്ക് ഈ പാപം നിർത്തരുതേ.
And more than everything, Jesus is our best example to follow.
ഇതിനെല്ലാം ഉപരിയായി നമുക്ക് പിന്തുടരുവാനുള്ള ഏറ്റവും ഉത്തമമായ മാതൃക നമ്മുടെ കർത്താവാണ്.
When people hurled insults at him, he did not retaliate.
ജനങ്ങൾ യേശുക്രിസ്തുവിനെ അപമാനിച്ചപ്പോൾ, നിന്ദിച്ചപ്പോൾ യേശുക്രിസ്തു അതിന് പകരം വീട്ടിയില്ല.
Even at the point of his death, he said to the Lord, Lord, forgive them, for they know not what they do.
യേശു തന്റെ മരണസമയത്തും കർത്താവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്.
If any evil is done against you, forgive and forget.
നിങ്ങൾക്കെതിരായി ആരെങ്കിലും എന്തെങ്കിലും തിന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളത് മറക്കുവിൻ, അവരോട് ക്ഷമിക്കുവിൻ.
Do not hold grudge in any way.
നിങ്ങൾ ഒരു വിധത്തിലും അവരോട് പകയും വിദ്വേഷവും വെച്ച് പുലർത്തരുത്.
By this way, you will overcome the evil.
ഈ വഴിയിലൂടെ നിങ്ങൾക്ക് തിന്മയെ അതിജീവിക്കുവാൻ കഴിയും.
You will be more than a conqueror.
നിങ്ങൾ പൂർണ്ണജയം പ്രാപിച്ചവരായി മാറും.
Lord, according to this word, help them to overcome the evil with good, Lord.
കർത്താവെ, ഈ വചനപ്രകാരം നന്മ ചെയ്തുകൊണ്ട് തിന്മയെ കീഴടക്കുവാൻ, അതിജീവിക്കുവാൻ ഈ പ്രിയപ്പെട്ടവർക്ക് കഴിയട്ടെ.
Give them your character of kindness and patience to bear with the people, those who hurt them.
കർത്താവെ, അവരെ വേദനിപ്പിക്കുന്ന ജനങ്ങളോട് സഹകരിച്ച് ജീവിക്കുവാൻ അങ്ങയുടെ ദയയും ദീർഘക്ഷമയും നിറഞ്ഞ സ്വഭാവം ഈ പ്രിയപ്പെട്ടവർക്ക് അങ്ങ് നൽകണമേ.
Let your children not be very quick to get angry.
അങ്ങയുടെ മക്കൾക്ക് വേഗത്തിൽ കോപം വരാതിരിക്കട്ടെ.
Lord, fill them with your character, Master.
കർത്താവെ, അങ്ങയുടെ സ്വഭാവ സവിശേഷതകളാൽ അവരെ നിറയ്ക്കണമേ.
Fill them with your nature.
കർത്താവെ, അങ്ങയുടെ പ്രാകൃതത്താൽ അവരെ നിറയ്ക്കണമേ.
Fill them with all the fruits of the Holy Spirit.
പരിശുദ്ധാത്മാവിന്റെ കൃപാവരങ്ങളാൽ അവരെ അങ്ങ് നിറയ്ക്കണമേ.
Father, let other people see you in them, Lord.
പിതാവെ, മറ്റുള്ളവർ അവരിൽ അങ്ങയെ ദർശിക്കട്ടെ.
Help them to forgive, forgive, and forgive.
കർത്താവെ, ക്ഷമിക്കുവാൻ, ക്ഷമിക്കുവാൻ, ക്ഷമിക്കുവാൻ അവരെ അങ്ങ് സഹായിക്കണമേ.
Father, help them to forget about the past.
പിതാവെ, ഭൂതകാലത്തെ മറന്നു കളയുവാൻ അങ്ങവരെ സഹായിക്കണമേ.
Let them not hold on to the past
അവർ ഭൂതകാലത്തെ മുറുകെ പിടിക്കാതിരിക്കട്ടെ.
and have the heart to revenge people.
ജനങ്ങളോട് പ്രതികാരം ചെയ്യണമെന്ന ഹൃദയം അവർക്കുണ്ടാകാതിരിക്കട്ടെ.
Let every past be erased in their lives.
ഭൂതകാല അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ നിന്ന് മാഞ്ഞു പോകട്ടെ.
Lord, help them to get united with those who hated them.
കർത്താവെ, അവരെ പകയ്ക്കുന്നവരോട് അനുരഞ്ജനത്തിലാകുവാൻ, ഐക്യത്തിലാകുവാൻ അങ്ങവരെ സഹായിക്കണമേ.
Lord, give them such a heart to love their enemies,
കർത്താവെ, ശത്രുക്കളെ സ്നേഹിക്കുവാനുള്ള ഒരു ഹൃദയം അങ്ങവർക്ക് നൽകണമേ.
to even pray for their enemies.
ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള ഒരു ഹൃദയവും
Lord, let people see you in them, Lord.
കർത്താവെ, ജനങ്ങൾ അങ്ങയെ അവരിൽ ദർശിക്കട്ടെ.
Let them be drenched with your love.
അവർ അങ്ങയുടെ സ്നേഹത്തിൽ നനയട്ടെ.
Let them be drenched with the power of the Holy Spirit.
അവർ പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ നനയട്ടെ.
Let them be with full of your love and kindness.
അവർ അങ്ങയുടെ സ്നേഹത്താലും ദയയാലും നിറഞ്ഞിരിക്കട്ടെ.
Let them become more than conquerors.
അവർ പൂർണ്ണജയം പ്രാപിച്ചവരായി മാറട്ടെ.
Strengthen their inner being, Lord,
കർത്താവെ, അവരുടെ ആന്തരിക മനുഷ്യനെ അങ്ങ് ശക്തിപ്പെടുത്തണമേ.
to overcome all the evil of this world.
ഈ ലോകത്തിന്റെ സകല തിന്മകളെയും അതിജീവിക്കുവാൻ
Thank you, Lord, for making them so strong.
കർത്താവെ, അങ്ങവരെ അത്യന്തം ബലമുള്ളവരാക്കി മാറ്റുന്നതിന് നന്ദി.
In Jesus' name.
യേശുവിൻ്റെ നാമത്തിൽ.
God bless you, dear friends.
പ്രിയ സ്നേഹിതന്മാരെ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
My precious friend,
എൻ്റെ വിലയേറപ്പെട്ട സുഹൃത്തെ,
we are going to have a prayer get together at Bethesda Prayer Center at Karunya Nagar, which is in Coimbatore.
Coimbatore കാരുണ്യയിലെ ബെഥസ്ത prayer സെന്ററിൽ വെച്ച് നാം ഒരു പ്രാർത്ഥനാ കൂട്ടായ്മ നടത്തുവാൻ പോവുകയാണ്.
Yes, we are going to pray that God will turn your sorrow into joy.
അതെ, ദൈവം നിങ്ങളുടെ ദുഃഖത്തെ സന്തോഷമാക്കുവാൻ നാം പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
So come with all your family members.
നിങ്ങളുടെ എല്ലാ കുടുംബാംഗങ്ങളുമായി കടന്നു വരിക.
Let God wipe away their tears and do miracles for them.
ദൈവം അവരുടെ കണ്ണുനീരിനെ തുടച്ച് അവർക്കായി അത്ഭുതങ്ങൾ ചെയ്യട്ടെ.
We lay hands on everyone who comes and pray for them in the name of Jesus.
എല്ലാവരുടെയും തലയിൽ കൈവച്ച് യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും.
And the hand of Jesus will come upon them.
അങ്ങനെ യേശുവിൻ്റെ കരം അവരുടെ മേൽ വരും.
It'll come upon you.
അത് നിങ്ങളുടെ മേലും വരും.
And you will go back with your sorrow turned into joy.
അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ദുഃഖത്തെ സന്തോഷമാക്കി കടന്നു പോകും.
You can come and stay there.
നിങ്ങൾക്ക് അവിടെ വന്ന് താമസിക്കാം.
Food facilities are available.
ഭക്ഷണ സൗകര്യം ലഭ്യമാണ്.
Transport facilities are available from the city of Coimbatore.
Coimbatore പട്ടണത്തിൽ നിന്നും ഗതാഗത സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
Just come.
വരിക.
Call the number on the screen and they'll give you all the information.
സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. നിങ്ങൾക്ക് എല്ലാ വിവരങ്ങളും അവിടെ നിന്നും ലഭിക്കുന്നതായിരിക്കും. കാരുണ്യ നഗറിൽ നടക്കുന്ന ബെഥസ്ദ അനുഗ്രഹ യോഗത്തിലേക്ക് ഡോക്ടർ പോൾ ദിനകരനും കുടുംബവും നിങ്ങളെ വ്യക്തിപരമായി ക്ഷണിക്കുന്നു. തീയതി 2024 ജൂൺ 7, സമയം ഉച്ചതിരിഞ്ഞ് 2 മണി. താമസത്തിനും കൂടുതൽ വിവരങ്ങൾക്കും 9487846601 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക.